നിങ്ങൾക്ക് ഈ രണ്ട് ചിഹ്നത്തിന്റെയും വ്യത്യാസം അറിയാമോ? ഒന്ന് നോ എൻട്രി അഥവാ പ്രവേശിക്കരുത്. രണ്ടാമത് സൈൻ നോ വെഹിക്കിൾസ് അഥവാ വാഹനങ്ങൾ കയറാൻ പാടില്ല. രണ്ടിന്റെയും അർത്ഥം ഒന്ന് തന്നെയല്ലേ? എന്നാൽ ഇവിടെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. നോ എൻട്രി എന്ന ചിഹ്നം അർത്ഥമാക്കുന്നത് ഒരു വശത്തു നിന്നുള്ള വാഹനങ്ങൾക്ക് പ്രവേശനമില്ല, എന്നാൽ മറുവശത്തു നിന്ന് വാഹനങ്ങൾക്ക് വരാനുള്ള അനുവാദം ഉണ്ടായിരിക്കും. ചില സ്ഥലങ്ങളിൽ നമ്മൾ ഇങ്ങനെയും കൂടെ ബോർഡുകൾ കാണാറുണ്ട്. ഇതിന്റെ അർത്ഥം ബസ്സുകൾക്ക് മാത്രമായി പ്രവേശനം അനുവദിച്ചിരിക്കുന്നു എന്നാണ്. ഇനി രണ്ടാമത്തെ ചിഹ്നം എന്തെന്നാൽ ഒരു വാഹനത്തിനും ഒരു വശത്തു നിന്ന് പോലും അനുവാദം ഉണ്ടായിരിക്കില്ല. എന്നാൽ സൈക്കിൾ യാത്രക്കാർക്ക് സൈക്കിൾ തള്ളിക്കൊണ്ട് പ്രവേശിക്കാനുള്ള അനുവാദമുണ്ട്, ഓടിച്ചുകൊണ്ട് പോകാനുള്ള അനുവാദമില്ല. ഇനി ഇങ്ങനെയുള്ള ബോർഡുകൾ ഉണ്ടെങ്കിൽ ഇതിൽ എഴുതിയിരിക്കുന്ന സമയം കഴിഞ്ഞാൽ വാഹനങ്ങൾക്ക് പ്രവേശിക്കാം. ഇവിടെ എഴുതിയിരിക്കുന്നത് രാവിലെ എട്ട് മണി മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ അനുവദിച്ച വാഹനങ്ങൾക്കല്ലാതെ മറ്റു വാഹനങ്ങൾ പ്രവേശിക്കരുത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ യു കെയിൽ സൂര്യൻ അസ്തമിക്കുന്ന സമയം എപ്പോഴും ഒരുപോലെ ആയിരിക്കില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് ചിഹ്നങ്ങളുടെ അർത്ഥം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.